BDJS Koothuparamba മണ്ഡലം ജനറൽ സെക്രട്ടറിയായിരുന്ന പാനൂരിലെ ചിത്രൻ കണ്ടോത്തിന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. അനുസ്മരണ സമ്മേളനം കണ്ടോത്ത് ഹൌസിൽ ശിവഗിരി മഠത്തിലെ സ്വാമി പ്രേമാനന്ദ ഉദ്ഘാടനം ചെയ്തു. പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും കണ്ടോത്ത് ഹൌസിലേക്ക് അനുസ്മരണ പ്രകടനവും നടന്നു.
BDJS Koothuparamba മണ്ഡലം ജനറൽ സെക്രട്ടറിയായിരുന്ന പാനൂരിലെ ചിത്രൻ കണ്ടോത്തിന്റെ ഒന്നാം ചരമവാർഷികം ആചരിച്ചു. പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും അനുസ്മരണ പ്രകടനം ആരംഭിച്ചു. പാനൂർ ടൗണിലൂടെ ചിത്രൻ കണ്ടോത്തിന്റെ അന്ത്യവിശ്രമ സ്ഥലത്ത് എത്തിച്ചേർന്നു. തുടർന്ന് സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും നടന്നു.
നിങ്ങൾ കാട്ടിയ ജീവിത മാതൃക, നിങ്ങൾ കാട്ടിയ ജീവിത മാതൃക, നിങ്ങൾ കാട്ടിയ ജീവിത മാതൃക, നിങ്ങൾ കാട്ടിയ ജീവിത മാതൃക, ഞങ്ങൾക്കെന്നും ആവേശം. ജയ് ജയ് തുഷാർ ജി, ജയ് ജയ് തുഷാർ ജി. സെപ്റ്റംബർ 10 സിന്ദാബാദ്, സെപ്റ്റംബർ 10 സിന്ദാബാദ്,
സെപ്റ്റംബർ 10 സിന്ദാബാദ്, സെപ്റ്റംബർ 10 സിന്ദാബാദ്,
ചിത്രം കണ്ടോത്ത് ദിനം സിന്ദാബാദ്.
ജയ് ജയ് തുഷാർ ജി, ജയ് ജയ് തുഷാർ ജി, ജയ് ജയ് തുഷാർ ജി, ജയ് ജയ് തുഷാർ ജി, ജയ് ജയ് BDJS, ജയ് ജയ് BDJS.
Sivagiri മഠത്തിലെ സ്വാമി പ്രേമാനന്ദ അനുസ്മരണ സമ്മേളനം ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
വളർന്നു വരുന്ന തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട വിധത്തിൽ രാഷ്ട്രബോധവും രാഷ്ട്രീയ ബോധവും സാമുദായിക, മത, സാംസ്കാരിക ബോധവും സമന്വയിപ്പിച്ച് നല്ല ഒരു സ്വച്ഛന്ത സുന്ദരമായിട്ടുള്ള ഒരു രാജ്യം പടുത്തുയർത്തുവാൻ നമുക്ക് മുമ്പിലോട്ട് സാധിക്കണം. ആ സാധ്യതയ്ക്ക് വേണ്ടിയാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെല്ലാം ചെയ്തു വരുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് ഈ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ഗുണഗണങ്ങളെല്ലാം. ആ ഗുണഗണങ്ങളെല്ലാം സമന്വയിപ്പിച്ച് മുമ്പിലോട്ട് കൊണ്ടുപോകാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. അതിന് BDJSും BJPയും വിവിധ ഹൈന്ദവ പ്രസ്ഥാനങ്ങളും ഈ ഒരു സംരംഭത്തിലേക്ക് നല്ല രീതിയിലേക്ക് എത്തട്ടെ. നല്ല സമന്വയ പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തി എടുത്ത് നല്ല ഒരു ചിത്രം കണ്ടോത്ത് ഉദ്ദേശിച്ച രീതിയിലുള്ള ഭാവിയിലേക്കുള്ള നല്ല തലമുറയെ, നല്ല പൗരന്മാരെ വളർത്തിയെടുക്കുവാൻ സാധിക്കുമാറാകട്ടെ.
BDJS സംസ്ഥാന സെക്രട്ടറി E Maneesh അധ്യക്ഷനായി.
അദ്ദേഹം പാനൂർ മേഖലയിൽ നടത്തിയ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഈ പാനൂർ കൂത്തുപറമ്പ് മേഖലയിലൊക്കെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ ആഴത്തിൽ എത്തിച്ചേർന്നു എന്നതാണ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്നത്തെ ഒന്നാം വാർഷികത്തിൽ നടന്ന അനുസ്മരണത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്, അദ്ദേഹത്തെ ഈ നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ നാട് നെഞ്ചോട് ചേർത്ത് പിടിച്ചതിന്റെ ചിത്രമാണ് അദ്ദേഹത്തിന്റെ വസതിയിലും ഇന്ന് പാനൂർ ടൗണിലും നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പാർട്ടിയിലേക്ക്, ഈ പാർട്ടി രൂപീകരിക്കുന്ന 10 വർഷങ്ങൾക്ക് മുമ്പ്, പാർട്ടി രൂപീകരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം വിശ്വസിക്കപ്പെട്ടിട്ടുള്ള ശ്രീനാരായണീയ പ്രസ്ഥാനങ്ങൾ, ഗുരുവിന്റെ വലിയൊരു ഭക്തനായിരുന്നു അദ്ദേഹം. ഗുരുവിന്റെ ആശയങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് ആഴത്തിൽ, ആശയത്തിന്റെ ഭാഗമായിട്ട് ഗുരുവിന്റെ സാന്നിധ്യം മനുഷ്യ മനസ്സിന്റെ ഉള്ളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനിടയിലാണ് BDJS എന്ന പാർട്ടി രൂപീകരിക്കപ്പെട്ടത്.
BDJS Kannur ജില്ലാ പ്രസിഡന്റ് പൈലി വാത്യാട്ട് അനുസ്മരണ പ്രഭാഷണം നടത്തി. BJP Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴി, SNDP യോഗം പാനൂർ യൂണിയൻ സെക്രട്ടറി ശശീന്ദ്രൻ പാട്യം, KV Aji, Jithesh Vijayan, Prajith Therayil, Satheesh Chandran, MK Rajeevan, Vinesh Babu Kakkoth, Pradeep Sreelakam, Rajeev Vinod എന്നിവർ പ്രസംഗിച്ചു. ശ്രീനിവാസൻ പനക്കൽ, B Shameen, TN Chandran, CK Valsarajan, Pavithran Vallangad, TK Bindu തുടങ്ങിയവർ നേതൃത്വം നൽകി.